പ്രസാദം ഭാഗം 11. വീട്ടിലെത്തിയതും കണ്ടു മുത്തശ്ശി ചാരു കസേരയിലിരിക്കുന്നത്. മുഖത്തത്ര തെളിച്ചമില്ല. അല്ലെങ്കിലും എന്നാ തെളിച്ചമുണ്ടായിട്ടുള്ളത്? അവൾ മറുത്തൊന്നും ചിന്തിക്കാതെ മുത്തശ്ശിയെ നോക്കി പുഞ്ചിരിച്ചു. തിരിച്ച് അവഗണന മാത്രമേ അവൾ പ്രതീക്ഷിച്ചുള്ളൂ. അതുതന്നെയായിരുന്നു കിട്ടിയതും. പിന്നെ അവിടെ നിൽക്കാൻ അവൾക്ക് തോന്നിയില്ല. നേരെ പൂജാമുറിയിലേക്ക് കയറി പ്രസാദം അവിടെ വെച്ച് അടുക്കളയിലേക്ക് പോയി. കാലത്ത് തന്നെ അമ്മ എന്തൊക്കെയോ ഉണ്ടാക്കുന്ന തിരക്കിലാണ്. എല്ലാം നോക്കിക്കണ്ടും അച്ഛനും ഒപ്പമുണ്ട്. ഞാനും അവരുടെ അടുത്തേക്ക് ചെന്നു. എന്തിനാ ഇതൊക്കെ ഉണ്ടാക്കുന്നത്? കുറച്ച് പുറത്തു നിന്ന് വാങ്ങിച്ചാൽ പോരെ? പലഹാരങ്ങൾ ഉണ്ടാക്കുന്ന അമ്മയെ കണ്ട് അമ്മു ചോദിച്ചു. അത്രയൊന്നുമില്ലടി, വെറുതെ എന്തിനാ പുറത്തു നിന്ന് വാങ്ങിക്കുന്നത് എന്ന് വെച്ചു. അവർ പോയി കഴിഞ്ഞാലും നമുക്ക് കഴിച്ചൂടെ? അച്ചപ്പം കൂടയിലേക്ക് കോരിയിട്ടുകൊണ്ട് സുമ അമ്മുവിനോട് പറഞ്ഞു. അവൾ സുമ പറഞ്ഞ മറുപടിക്ക് കനക്കെ ഒന്ന് മൂളിയതേയുള്ളൂ. ഒപ്പം വറുത്തു വെച്ച ചിപ്സിൽ നിന്നും എടുത്ത് കഴിക്കാനും തുടങ്ങി. ഒന്നെടുത്ത് ചന്ദ്രൻ്റെ വായിലേക്ക് ഇട്ടു കൊടുക്കുകയും ചെയ്തു. ഉണ്ണി ആയില്ലേ? ദേ എല്ലാവരും നിന്നെ കാത്തു നിൽക്കുകയാ. ഉണ്ണി പെട്ടെന്നാവട്ടെ. ശാരദാമ്മ മുകളിലത്തെ നിലയിലേക്ക് നോക്കി വിളിക്കുകയാണ്. പെണ്ണു കാണാൻ പോകാൻ വേണ്ടി ശാരദാമ്മയുടെ നാട്ടിൽ നിന്നും ശാരദാമ്മയുടെ അനിയത്തിയുടെ മക്കളൊക്കെ വന്നിട്ടുണ്ട്. എല്ലാവർക്കും ഉണ്ണി സമ്മതിച്ചതിലുള്ള സന്തോഷമുണ്ട്. അതുകൊണ്ട് തന്നെ കാര്യമറിഞ്ഞപ്പോൾ എല്ലാവരും ഇങ്ങേക്ക് പോന്നു. ശാരദമ്മയ്ക്കാണെങ്കിൽ വെപ്രാളവും സന്തോഷവും കൊണ്ട് നിൽക്കാനും പറ്റുന്നില്ല. താൻ മനസ്സിൽ ഉണ്ണിക്ക് വേണ്ടി കണ്ടിരുന്ന പെൺകുട്ടിയെയാണ് കാണാൻ പോകുന്നത്. എന്തുകൊണ്ടും ഉണ്ണിക്ക് ചേർന്നവൾ. അന്ന് ദേവിയുടെ നടയിൽ വെച്ച് പൂജാരി പറഞ്ഞത് ഇപ്പോഴും ശാരദാമ്മയ്ക്ക് ഓർമ്മയുണ്ട്. ഒരിക്കൽ കല്യാണം മുടങ്ങിയതല്ലേ, വന്ന കൂട്ടർക്കെല്ലാം അതൊരു കുറ്റമായിരുന്നു. ദേവി നല്ലത് എവിടെയെങ്കിലും നിശ്ചയിച്ചിട്ടുണ്ടാകും. ആ കുട്ടിയെ ഒരിക്കലും ദേവി കൈവിടില്ല. അതെ, ആ ദേവി തന്നെയാണ് ഈ മോളെ എൻ്റെ മുന്നിൽ എത്തിച്ചത്. തൊഴു കഴിയാലെ ശാരദാമ്മ ദേവിയെ സ്തുതിച്ചു. കുറച്ച് കഴിഞ്ഞതും ഉണ്ണി താഴേക്ക് വന്നു. ബ്ലാക്ക് കളർ ഷർട്ടും അതേ കളർ കരയോട് ചേർന്ന മുണ്ടുമായിരുന്നു വേഷം. കാണാൻ തന്നെ നല്ല എടുപ്പുണ്ട്. എല്ലാവരും അവനെ തന്നെ നോക്കിക്കാണുകയാണ്. ഒരുപാട് നാളത്തിന് ശേഷം ഇങ്ങനെയൊരു വേഷത്തിൽ അവനെ കണ്ടപ്പോൾ എല്ലാവർക്കും സന്തോഷമായി. അവനും എല്ലാവർക്കും പതിഞ്ഞൊരു പുഞ്ചിരി കൈമാറി. അവൻ്റെ മുഖം കണ്ടാൽ മനസ്സിലാകും അവന് തീരെ താല്പര്യമില്ല കല്യാണത്തോടെന്ന്. പക്ഷേ ആരും അത് മുഖവിലക്കെടുത്തതുമില്ല. ഇറങ്ങാം മോനെ. ശാരദാമ്മ പുഞ്ചിരിയോടെ ഉണ്ണിയെ വന്നു തഴുകിക്കൊണ്ട് ചോദിച്ചു. അവനൊന്ന് മൂളിക്കൊണ്ട് കാറിൻ്റെ കീയുമെടുത്ത് പുറത്തേക്കിറങ്ങി. ഒപ്പം മറ്റുള്ളവരും.
യാത്രയിലുടനീളം അവന്റെ മനസ്സ് അവനെ വല്ലാതെ വേദനിപ്പിക്കുന്നുണ്ടായിരുന്നു. പഴയ ഓർമ്മകൾ വീണ്ടും തികട്ടി വരുന്നത് പോലെ. കാറിനകത്ത് മറ്റുള്ളവർ സംസാരിക്കുന്നതൊന്നും അവൻ ശ്രദ്ധിക്കുന്നില്ല. അവന്റെ ശ്രദ്ധ മുഴുവൻ ഡ്രൈവിങ്ങിലും പഴയ കാര്യങ്ങളിലേക്കുമായിരുന്നു. കൂടെ വന്നയാൾ റൂട്ട് പറഞ്ഞു കൊടുക്കുമ്പോൾ ഉണ്ണി സംശയഭാവത്തോടെ നോക്കുന്നുണ്ട്. ഒപ്പം ആ ഒരുവളും ഓർമ്മയിലേക്ക് വന്നു. മനസ്സിലേക്ക് ആദ്യമായി കയറിപ്പറ്റിയ പെണ്ണ്. അമ്മ ഒരു പെണ്ണ് കാണലിനെക്കുറിച്ച് പറഞ്ഞപ്പോൾ ആദ്യം ഓർമ്മയിലേക്ക് വന്നത് അവളെക്കുറിച്ചായിരുന്നു. അവളെക്കുറിച്ച് ഒന്നും തന്നെ അറിയില്ല. വീടും പേരും മാത്രം. എന്നാലും മനസ്സ് അവളിലേക്ക് ചാഞ്ചാടിയിരുന്നു. പോകുന്ന വഴി അവൻ ഓരോന്ന് ഓർത്തെടുക്കുകയും ചെയ്തു. ആരും കാണാതെ കണ്ണുനീർ ഒപ്പിയവളെ, വേദനയൊളിപ്പിച്ചവളെ, പേടിയോടെ തന്നെ നോക്കിയവളെ. ദേ ആ ഗേറ്റ് കാണുന്നില്ലേ, അവിടെയാണ് വീട്. കൂടെ വന്നയാൾ ചൂണ്ടിക്കാണിച്ചു കൊടുത്ത സ്ഥലത്തേക്ക് ഉണ്ണി നോക്കിയതും അവന്റെ കണ്ണുകൾ തിളങ്ങി. അതിശയത്തോടെ തന്നോട് പറഞ്ഞയാളെ അവൻ നോക്കി. ഈ വീട്ടിലോ? ഗേറ്റിനോട് അടുപ്പിച്ച് കാറ് നിന്നതും ഉണ്ണി പുറകോട്ട് തിരിഞ്ഞു വന്നയാളോട് ചോദിച്ചു. അതെ, ഇവിടത്തെ കുട്ടിയെയാ കാണാൻ വന്നത്. അയാൾ ഡോർ തുറക്കുന്നതിനിടെ പറഞ്ഞു. ഇത് അമൃതയുടെ വീടല്ലേ? സംശയത്തോടെ അവൻ ശാരദാമ്മയെ നോക്കി. അമൃത? ആ, അതുതന്നെയാ കുട്ടിയുടെ പേര്. അമ്മൂന്ന് വിളിക്കുന്നത് കൊണ്ട് എനിക്കതിന്റെ പേര് അത്ര പിടികിട്ടിയില്ല. അമ്മ പുറത്തേക്ക് ഇറങ്ങുന്നതിനിടയിൽ പറഞ്ഞു. ഒപ്പം വീണ്ടും കാറിനകത്തേക്ക് കയറി ഉണ്ണിയെ നോക്കി. അവൻ എന്താണെന്നർത്ഥത്തിൽ അമ്മയെയും. നിനക്കെങ്ങനെ അമ്മുവിനെ അറിയാം? നിങ്ങൾ ഇതുവരെ കണ്ടിട്ടില്ലല്ലോ. എന്റെ അമ്മേ, അമൃത എന്റെ ബാങ്കിലെ സ്റ്റാഫാണ്. ഇവിടേക്കാണ് വരുന്നതെന്ന് ഒരു വട്ടമെങ്കിലും എന്നോട് പറഞ്ഞൂടെ? സ്റ്റിയറിങ്ങിലടിച്ചുകൊണ്ട് ഉണ്ണി ശാരദാമ്മയെ നോക്കി. അല്ല, എനിക്കറിയോ അമ്മു നിന്റെ കൂടെ ജോലി ചെയ്യുന്നതാണെന്ന്. എന്തായാലും നിങ്ങൾ രണ്ടുപേരും നേരത്തെ പരിചയമുള്ളതല്ലേ. ഇറങ്ങ്, ദേ അമ്മുവിന്റെ അച്ഛൻ വരുന്നുണ്ട്. കാറിന്റെ ശബ്ദം കേട്ട് അകത്തു നിന്നും പുറത്തേക്ക് വരുന്ന ചന്ദ്രനെ ചൂണ്ടിക്കാട്ടി ശാരദാമ്മ പറഞ്ഞുകൊണ്ട് കാറിൽ നിന്നും ഇറങ്ങി. ഒപ്പം മനസ്സൊന്ന് നിയന്ത്രിച്ചുകൊണ്ട് പിറകെ ഉണ്ണിയും. ചന്ദ്രൻ അടുത്തേക്കെത്തിയതും ഉണ്ണിയെ കണ്ട് അന്താളിച്ചു നിന്നു. അയാളുടെ മുഖത്തും സംശയങ്ങൾ ഉടലെടുക്കുന്നത് ഉണ്ണി ശ്രദ്ധിച്ചു. അവൻ മറ്റൊന്നും നോക്കാതെ പുഞ്ചിരിച്ചുകൊണ്ട് ചന്ദ്രന്റെ അടുത്തേക്ക് നടന്നു. സാർ. തന്റെ അടുത്തേക്ക് എത്തിയതും ചന്ദ്രൻ ഉണ്ണിയെ വിളിച്ചു. ഞാനും അറിഞ്ഞില്ല അമൃതയെ കാണാനാണ് ഇവിടേക്ക് വരുന്നതെന്ന്. ഇവിടെ എത്തിയപ്പോഴാ അമ്മ പറയുന്നത്. ചന്ദ്രന്റെ മുഖത്ത് സങ്കോചം കണ്ട് അവൻ അത് തിരുത്തി. ഉണ്ണി പറഞ്ഞതും ചന്ദ്രൻ പൂർണ്ണ സന്തോഷത്തോടെ എല്ലാവരെയും അകത്തേക്ക് ക്ഷണിച്ചു. ഒപ്പം ഉണ്ണിയെയും കൈപിടിച്ച് അകത്തേക്ക് കൂട്ടി. അയാളുടെ മനസ്സിലുണ്ടായിരുന്ന ചെറിയ പിടപ്പ് പോലും ഇപ്പോൾ മാറിയിരിക്കുന്നു. എന്തുകൊണ്ടും എന്റെ മോൾക്ക് അനുയോജ്യമായവൻ, അവളെക്കുറിച്ച് എല്ലാം അറിയുന്നവൻ. ആ അച്ഛന്റെ മനസ്സ് തണുക്കുവാൻ അത്ര തന്നെ മതിയായിരുന്നു.
എല്ലാവരും അകത്തേക്ക് കടന്ന് സോഫയിലേക്കിരുന്നു. വരുന്നവരുടെ ശബ്ദം കേട്ട് മുത്തശ്ശിയും സുമയും ഹാളിലേക്ക് വന്നു. സുമേ, നിനക്ക് ആളെ മനസ്സിലായില്ലേ? ചന്ദ്രൻ സുമയെ നോക്കി നിറഞ്ഞ സന്തോഷത്തോടെ ചോദിച്ചു. അയാളുടെ മുഖത്തെ സന്തോഷം അയാളുടെ വെപ്രാളത്തിലൂടെ തന്നെ മനസ്സിലാകുന്നുണ്ട്. ഒപ്പം ആരാണെന്ന് മനസ്സിലാവാതെ സുമ ഉണ്ണിയെ നോക്കിക്കൊണ്ട് ചന്ദ്രനോട് ഇല്ലെന്ന് പറഞ്ഞു. അനന്തൻ സാർ, അമ്മുവിന്റെ ബാങ്കിലെ മാനേജർ. ആ, പക്ഷേ ഉണ്ണികൃഷ്ണൻ? സുമയുടെ സംശയം അപ്പോഴാണ് ചന്ദ്രനും ഓർക്കുന്നത്. ഉണ്ണികൃഷ്ണൻ ക്ഷേത്രത്തിൽ വെച്ച് വിളിച്ച പേരാണ്. ഞങ്ങളെല്ലാവരും ഉണ്ണീന്ന് തന്നെയാ വിളിക്കാറ്. അനന്തകൃഷ്ണൻ സ്കൂളിൽ വെച്ച് മാറ്റിയ പേരാണ്. ഉണ്ണീന്ന് വിളിക്കുന്നത് അവന് വല്ലാത്തതുപോലെ ആയതുകൊണ്ട് സർട്ടിഫിക്കറ്റ് ആക്കുമ്പോൾ അനന്തകൃഷ്ണൻ എന്നാക്കി. ശാരദാമ്മ ഉണ്ണിയെ നോക്കി പുഞ്ചിരിച്ചുകൊണ്ട് പറഞ്ഞു. ഉണ്ണിയാണെങ്കിൽ ചമ്മല് മറക്കാൻ പാടുപെടുകയും ചെയ്യുന്നുണ്ട്. സ്കൂളിൽ എല്ലാവരും ഉണ്ണിക്കുട്ടാന്ന് വിളിച്ച് കളിയാക്കുമ്പോൾ അച്ഛനോട് പറഞ്ഞ് TC വാങ്ങി പോകുമ്പോൾ പേര് മാറ്റിയതാണ്. ഓ, അങ്ങനെയാണോ? ഉണ്ണികൃഷ്ണൻ എന്ന് പറഞ്ഞപ്പോൾ അനന്തൻ സാറാണെന്ന് ഞങ്ങൾ കരുതിയതേയില്ല. ചന്ദ്രനും അവരുടെ ഒപ്പം ഇരുന്നു കൊണ്ട് പറഞ്ഞു. ഇനി സാറേ എന്നൊന്നും വിളിക്കണ്ട, മരുമകനാകാൻ പോകുന്നതല്ലേ, കൂടെ വന്നയാൾ ചന്ദ്രനെ നോക്കിക്കൊണ്ട് പറഞ്ഞു. അത് കേട്ടതും എല്ലാവരും പരസ്പരം പുഞ്ചിരിച്ചു. ചന്ദ്രനും സുമയും പരസ്പരം നോക്കി, എല്ലാം നടക്കുമെന്ന ആശ്വാസത്തോടെ. ഇതേസമയം മുത്തശ്ശി എല്ലാവരും പറയുന്നത് കേട്ട് നിൽപ്പാണ്. മുത്തശ്ശിയുടെ മുഖത്ത് അത്ര തെളിച്ചമില്ല. അല്ലെങ്കിലും അമ്മുവിന്റെ കാര്യത്തിൽ അങ്ങനെയാണ് മുത്തശ്ശി. വിച്ചുവിന്റെയും അമ്മുവിന്റെയും കല്യാണം മുടങ്ങിയതിന് ശേഷം അമ്മുവിനോട് അത്ര രസത്തിലല്ല മുത്തശ്ശി. ഇപ്പോൾ തന്നെ ചന്ദ്രൻ കൂട്ടിക്കൊണ്ടുവന്നതാണ്. വീട്ടിൽ നല്ലൊരു കാര്യം നടക്കുകയല്ലേ. മോളെ വിളിക്കാമല്ലേ? ചന്ദ്രൻ ഉണ്ണിയോടും ശാരദാമ്മയോടുമായി ചോദിച്ചു. ഉവ്വ്, മോൾക്കായിരിക്കും ഇപ്പോൾ അതിശയമാകുക, പുഞ്ചിരിയോടെ ശാരദാമ്മ സുമയെ നോക്കി പറഞ്ഞു. സുമ ശാരദാമ്മ പറഞ്ഞതിന് നിറഞ്ഞ ചിരിയാലെ തലയാട്ടിക്കൊണ്ട് അമ്മുവിനെ വിളിക്കാനായി അകത്തേക്ക് പോയി. മോളെ വാ, ദേ ആ ട്രേ ഒന്ന് എടുത്തോളൂ. ചായ കൂട്ടിവച്ച ട്രേ ചൂണ്ടിക്കാട്ടി സുമ അമ്മുവിനോട് പറഞ്ഞു. ഒപ്പം പലഹാരത്തിന്റെ പാത്രവും സുമ കയ്യിലേക്ക് എടുത്തു നടന്നു. അമ്മു മുഷിച്ചലോടെ ട്രേയും കയ്യിൽ പിടിച്ച് സുമയുടെ പുറകിലായി വന്നു. ഒന്ന് രണ്ട് പ്രാവശ്യം കൊണ്ട് കൊടുത്തതിനുള്ള പരിചയം ഉണ്ടായതുകൊണ്ട് അവൾക്ക് വലിയ പ്രശ്നമൊന്നും ഉണ്ടായിരുന്നില്ല. അവൾ കൂളായി തന്നെ പോയി. ഇതും നടക്കില്ലെന്ന് അവൾക്ക് ബോധ്യമുള്ളതുപോലെ. ചായ കുടിച്ചിട്ടെങ്കിലും അവർ പോയിക്കോട്ടെ എന്ന ഭാവത്തിൽ. മോളെ, അങ്ങോട്ടേക്ക് ആദ്യം കൊടുക്ക്. ഉണ്ണിയെ ചൂണ്ടിക്കാട്ടി പലഹാരപാത്രം മേശയുടെ മുകളിലേക്ക് വെക്കുന്നതിനിടെ സുമ അമ്മുവിനോട് പറഞ്ഞു. അമ്മു മറ്റൊന്നും ചിന്തിക്കാതെ സുമ പറഞ്ഞ ഭാഗത്തേക്ക് ട്രേയും പിടിച്ചു നോക്കിയപ്പോൾ കാണുന്നത് അനന്തൻ സാർ. അവൾക്ക് ഷോക്ക് അടിച്ചതുപോലെയായി. അവൾ അതേസമയം മറ്റുള്ളവരെയും നോക്കി. അമ്മ. എന്നും ക്ഷേത്രത്തിൽ വെച്ച് കാണാറുള്ളത് കൊണ്ട് തന്നെ ശാരദാമ്മയെ അവൾക്ക് നല്ലതുപോലെ അറിയാം. ശാരദാമ്മ ഇരുന്നിടത്തു നിന്നും എഴുന്നേറ്റ് അവളുടെ അടുത്തേക്ക് ചെന്നു. ഉണ്ണിക്ക് കൊടുക്കും മോളെ. അവളുടെ മുടിയിൽ തഴുകിക്കൊണ്ട് അമ്മുവിനെയും കൂട്ടി അനന്തന്റെ അടുത്തേക്ക് ശാരദാമ്മ ചെന്നു. അവൾക്കാണെങ്കിൽ എന്താണ് നടക്കുന്നതെന്ന് മനസ്സിലാവാതെ തരിച്ചു നിൽപ്പാണ്.
ഇതേ സമയം എല്ലാവർക്കും മനസ്സിലാകുന്നുണ്ട് അമ്മുവിന്റെ അവസ്ഥ. അവളുടെ പ്രവൃത്തിയിലും അത് കാണുന്നുണ്ട്. കൂളായി വന്നയാൾ ഇപ്പോൾ വിറയിപ്പിടിച്ചു നിൽക്കുകയാണ്. കയ്യിലുള്ള ട്രേ പോലും വിറയ്ക്കുന്നു. ഗ്ലാസിൽ നിന്നും ചായ തുളുമ്പിപ്പോകുന്നു. എങ്ങനെയൊക്കെയോ അവൾ അനന്തന്റെ നേർക്ക് ചെന്ന് അവന് ചായ കൊടുത്തു. അവനും അവളെ നോക്കാൻ വേണ്ടി വല്ലാത്തൊരു മടി. പ്രതീക്ഷിക്കാതെയല്ലേ നടക്കുന്നത്. ട്രേയിൽ നിന്നും ചായ എടുക്കുന്നതിനിടയിൽ രണ്ടുപേരുടെയും കണ്ണുകൾ തമ്മിൽ പരസ്പരം കൂട്ടിമുട്ടി. അതുപോലെ തന്നെ രണ്ടുപേരും നോട്ടം പിൻവലിച്ചു. അമ്മു അനന്തന് ചായയും കൊടുത്ത് തിരിഞ്ഞതും സുമ വന്ന് ട്രേ വാങ്ങി അവളുടെ കയ്യിൽ നിന്നും. ഇല്ലെങ്കിൽ ചായയെല്ലാം തുളുമ്പി പുറത്താകും. അമ്മു ആണെങ്കിൽ എല്ലാവരുടെയും മുന്നിൽ നിന്നും ഒന്ന് മാറി നിന്നാൽ മതിയെന്ന അവസ്ഥയിലും. ഇതുവരെ പെണ്ണു കാണാൻ വന്നിട്ട് ഇങ്ങനെയൊരു സങ്കോചമുണ്ടായിട്ടില്ല. ഇത് സാറാണ് വരുന്നതെന്ന് പോലും അറിഞ്ഞിരുന്നില്ല. അമ്മയുടെ മകനാണോ സാർ? ആ വെപ്രാളത്തിലും ഒരുപാട് ചോദ്യങ്ങൾ അവളിലൂടെ കടന്നുപോയി. എന്റെ മകനാണ് മോളെ. അമ്മുവിന്റെ അസ്വസ്ഥത മാറ്റാനായി ശാരദാമ്മ അവളുടെ അടുത്തേക്ക് വന്നു പറഞ്ഞു. ഞാൻ പറയാറില്ലേ ഉണ്ണിയുടെ കാര്യം. മോളുടെ ബാങ്കിലെ മാനേജർ ആണെന്ന് എനിക്കറിയില്ലായിരുന്നു. ഇവിടെ എത്തിയപ്പോഴാ ഉണ്ണി പറയുന്നത് തന്നെ. അവനും അറിയില്ല മോളെയാണ് കാണാൻ വരുന്നതെന്ന്. എങ്ങനെയായാലും എല്ലാം നല്ലതിന് വേണ്ടിയാണെന്ന് കരുതാം, അല്ലേ ചന്ദ്ര? അമ്മുവിനോട് പറഞ്ഞുകൊണ്ട് ചന്ദ്രനെ ശാരദാമ്മ നോക്കി. അദ്ദേഹമാണെങ്കിൽ നിറ കണ്ണുകളോടെ തന്റെ മകളെ നോക്കിക്കാണുകയാണ്. എന്തുകൊണ്ടും അമ്മുവിന് ചേർന്നൊരു ബന്ധം. എല്ലാം മനസ്സിലാക്കിയും ഉൾക്കൊണ്ടും തന്റെ മകളെ സ്നേഹിക്കാൻ ഇവനാകുമെന്ന് ചന്ദ്രന് ഉറപ്പുണ്ട്. അച്ഛന്റെ മനസ്സ് വിങ്ങിയതിനേക്കാൾ കൂടുതൽ ഇപ്പോൾ സന്തോഷിക്കുന്നുണ്ട്. ചന്ദ്രന്റെ അതേ അവസ്ഥ തന്നെയാണ് സുമയ്ക്കും. ഒന്നുമില്ലെങ്കിലും എന്റെ മകൾക്ക് എന്നേക്കാൾ നല്ലൊരു അമ്മയെ കിട്ടും എന്ന് സുമയ്ക്ക് ഉറപ്പുണ്ട്. കുട്ടികൾക്ക് എന്തെങ്കിലും സംസാരിക്കാനുണ്ടാകും. കൂടെ വന്നയാൾ പറഞ്ഞതും ചന്ദ്രനും അത് ഏറ്റു പറഞ്ഞു. പിന്നെ എല്ലാവരും പറഞ്ഞതുകൊണ്ട് രണ്ടുപേരും മുറ്റത്തേക്കിറങ്ങി. മാവിൻ ചോട്ടിൽ നിൽക്കുമ്പോഴും രണ്ടുപേരുടെയും മനസ്സ് അസ്വസ്ഥമായിരുന്നു. എങ്ങനെ തുടങ്ങണം, എവിടെ നിന്നും തുടങ്ങണം എന്ന് രണ്ടു പേർക്കും അറിയുന്നില്ല. എപ്പോഴും കാണുന്നവർ ആണെങ്കിലും ഇപ്പോൾ എന്തോ സംസാരിക്കാനൊരു വല്ലായ്മ. ഞാൻ അറിഞ്ഞിരുന്നില്ല തന്നെയാ കാണാൻ വരുന്നതെന്ന്. രണ്ടുപേരും മൗനമായാൽ മുന്നോട്ട് പോകില്ലെന്ന് കണ്ട ഉണ്ണി തന്നെ സംസാരത്തിന് തുടക്കമിട്ടു. എനിക്കും. എന്നെക്കുറിച്ച് ഏറെക്കുറെ തനിക്കറിയാമായിരിക്കില്ലേ? തന്നെ ക്ഷേത്രത്തിൽ വെച്ച് കണ്ടപ്പോഴെല്ലാം അമ്മ വന്ന് എന്നോട് പറയാറുണ്ട്. എന്നെക്കുറിച്ചോ? അറിയാം. തന്റെ അച്ഛനെല്ലാം അമ്മയോട് പറഞ്ഞിട്ടുണ്ട്. അമ്മ എന്നോടും. പിന്നെയും അവരുടെ ഇടയിൽ മൗനം കുറച്ചു നേരം തളം കെട്ടി. ഒന്നും പറയാനില്ലാത്തതുപോലെ. തനിക്കെന്റെ ഭാര്യയായി വരുന്നതിൽ ഇഷ്ടക്കുറവ് വല്ലതുമുണ്ടോ? ഉണ്ണി തന്നെ വീണ്ടും സംസാരിക്കാൻ തുടങ്ങി. അല്ലെങ്കിലും അവൻ മനസ്സുകൊണ്ട് അമ്മുവിനെ ഇഷ്ടപ്പെട്ടതാണ്. എന്തുകൊണ്ടും തനിക്ക് അനുയോജ്യമായവളാണ് അമ്മുവെന്ന് അവന് ബോധ്യമുണ്ട്. ഒരു കണക്കിന് രണ്ടുപേരും ഓരോ തൂവൽ പക്ഷികൾ. ഒരാൾ താലിക്ക് തൊട്ടടുത്ത് നിൽക്കുമ്പോൾ നഷ്ടപ്പെട്ടതാണ്. മറ്റൊരാൾ താലി കെട്ടിയിട്ടും കെട്ടിയവൾ തെല്ലും ലാഘവത്തോടെ പൊട്ടിച്ചെറിഞ്ഞു പോയതാണ്.
അമൃത ഒന്നും പറഞ്ഞില്ല. അവളുടെ ഭാഗത്തു നിന്നും മറുപടിയൊന്നും കേൾക്കാത്തത് കണ്ട് വീണ്ടും ഉണ്ണി ചോദിച്ചു. എനിക്ക് സമ്മതക്കുറവൊന്നുമില്ല. അച്ഛന്റെയും അമ്മയുടെയും ഇഷ്ടമാണ് എന്റേതും. സാറിന് ഞാൻ നല്ലൊരു ഭാര്യ ആയിരിക്കുമോ എന്ന് എനിക്കറിയില്ല. എന്നാലും ഞാൻ ശ്രമിക്കാം. നല്ലൊരു ശരീരമുണ്ടെങ്കിലും കളങ്കപ്പെട്ട മനസ്സാണ് എന്റേത്. ഇങ്ങനെയൊക്കെ സാറിനോട് പറയുന്നതിൽ എനിക്ക് ബുദ്ധിമുട്ടുണ്ട്. എന്നെ മനസ്സിലാക്കണം. അത്രയേ എനിക്ക് പറയാനുള്ളൂ. എല്ലാമായി പൊരുത്തപ്പെടാനും എനിക്ക് സമയം വേണം. തന്നെ മനസ്സിലാക്കിയത് കൊണ്ട് തന്നെയാണല്ലോ ഞാൻ തന്നോട് എൻ്റെ ഭാര്യയാകാൻ ക്ഷണിക്കുന്നത്. അമ്മുവിൻ്റെ ഭാഗത്തു നിന്നുള്ള മറുപടി കേട്ടതും ഉണ്ണി നിറഞ്ഞ പുഞ്ചിരിയോടെ പറഞ്ഞു. അതേ പുഞ്ചിരി അവളുടെ ചുണ്ടിലും വിരിയുന്നത് അവൻ കാണുന്നുണ്ട്. ഒരിക്കൽ മനസ്സ് മുറിവേറ്റവളാണ്. മാറാൻ സമയമെടുക്കും. മാറ്റിയെടുക്കേണ്ടത് ഞാൻ കൂടിയല്ലേ. അവളെ നോക്കിക്കൊണ്ട് അവൻ കുറച്ചു നേരം നിന്നു. മനസ്സിൽ വല്ലാത്ത സന്തോഷം കയറി വരുന്നത് അവൻ തിരിച്ചറിയുന്നുണ്ട്. എനിക്കായി ദേവി കണ്ടെത്തിയതാണോ? എൻ്റെ അമ്മയുടെ പ്രാർത്ഥന ദേവി കേട്ടതാണോ? അമ്മയുടെ പ്രാർത്ഥനയുടെ പ്രസാദമാണോ ഇവൾ? കുറച്ചു നേരം അവർ രണ്ടുപേർക്കുമിടയിൽ നിശബ്ദത മാത്രമായിരുന്നു. ആ നേരമെല്ലാം ഉണ്ണിയുടെ കണ്ണുകൾ അമ്മുവിലേക്കു മാത്രം ഒഴുകി നടന്നു. ദിവസങ്ങൾ കടന്നുപോയി. അതിനിടയിൽ രണ്ടുപേരുടെയും ജാതകങ്ങൾ നോക്കി. 10-ൽ 8 പൊരുത്തമുണ്ട്. ഉണ്ണിയുടെ സമയം അത്ര നല്ലത് അല്ലാത്തത് കൊണ്ട് തന്നെ 6 മാസത്തേക്ക് കല്യാണം മാറ്റിവെച്ചു. അതിനിടയിൽ രണ്ടുപേരും ബാങ്കിൽ വെച്ച് കാണാറുണ്ടെങ്കിലും പരസ്പരം കൂടുതൽ ഒന്നും മിണ്ടാറില്ല. ഉണ്ണിയുടെ നോട്ടം ഇടയ്ക്കെല്ലാം അമ്മുവിലേക്ക് പോകാറുണ്ട്. പക്ഷേ അവൾ അതൊക്കെ കണ്ടില്ലെന്ന് നടിക്കും. എത്ര തന്നെയായാലും മനസ്സൊന്ന് പാകപ്പെടുത്താൻ അവൾക്ക് കഴിയുന്നില്ല. ഇതിനിടയിൽ ബാങ്കിലുള്ളവരെല്ലാം അവരുടെ കല്യാണ നിശ്ചയം അറിഞ്ഞിരുന്നു. അതോടുകൂടി രാഹുലിൻ്റെ ഉപദ്രവം അവൾക്ക് കുറഞ്ഞു വന്നു. അമ്മു എന്താണെന്ന് ഇതിനോടകം തന്നെ ഉണ്ണി മനസ്സിലാക്കിയിരുന്നു. അതുകൊണ്ട് തന്നെ അവൾക്ക് സമയം വേണമെന്ന് അവനറിയാം. അവനായി അവളെ ഒന്നിനും നിർബന്ധിക്കാനും നിന്നില്ല. ഇടയ്ക്ക് ലേറ്റാകുന്ന സമയത്ത് മാത്രം അവൻ അവളെ ഡ്രോപ്പ് ചെയ്യും. തന്നിലേക്ക് ഒരു നോട്ടം പോലും അറിയാതെ പോലും അവളുടെ ഭാഗത്തു നിന്നും വരാതിരിക്കാൻ അവൾ നന്നേ പാടുപെടുന്നത് അവൻ ശ്രദ്ധിക്കാറുണ്ട്. അങ്ങനെ ഒരു യാത്രയിലാണ് രണ്ടുപേരും. കല്യാണം അടുപ്പിച്ചതും ലിസി ചേച്ചി രണ്ടുപേരെയും അവരുടെ വീട്ടിലേക്ക് ക്ഷണിച്ചിട്ടുണ്ട്. ഉണ്ണി തന്നെ അമ്മുവിൻ്റെ വീട്ടിൽ വന്ന് അവളെയും കൂട്ടി ലിസിയുടെ വീട്ടിലേക്ക് പോകുകയാണ്.
തുടരും. അടുത്ത പാർട്ടും വൈകിക്കാതെ തരാട്ടോ. പറ്റുമെങ്കിൽ ഇന്ന് രാത്രി തരാം. പിന്നെ മറക്കല്ലേ സബ്സ്ക്രൈബ് ചെയ്യാൻ. ഒരുപാട് പേർ വായിക്കുന്നുണ്ട്, പക്ഷെ പകുതിയുടെ പകുതി പേർ പോലും സബ്സ്ക്രൈബ് ചെയ്യുന്നില്ല. നിങ്ങൾക്കറിയാലോ, ഈ പ്ലാറ്റ്ഫോമിൽ മുന്നോട്ട് പോകണമെങ്കിൽ നിങ്ങളുടെ സബ്സ്ക്രിപ്ഷനും എനിക്ക് ആവശ്യമുണ്ടെന്ന്. Please subscribe. പിന്നെ ലൈക്കും കമൻറ്റും ചെയ്യാൻ മറക്കല്ലേ. നിങ്ങൾ കൂടെ ഉണ്ടാകുമെന്ന പ്രതീക്ഷയിലാണ് ഞാൻ മുന്നോട്ട് പോകുന്നത്. എഴുത്തിനിടയിലും ഈ പ്ലാറ്റ്ഫോമിൽ വന്ന് ഇങ്ങനെ പറയണമെങ്കിൽ എനിക്ക് കുറച്ച് സ്ട്രെയിൻ എടുക്കണം, അറിയാമായിരിക്കുമല്ലോ.